ആവുമ്പോഴാണ് സഹിഷ്ണുത ഇല്ല. ആരെ ആരെങ്കിലും നമ്മൾ നല്ലോണം സ്നേഹിച്ചു നോക്കൂ, അവരെന്ത് ചെയ്താലും അവർക്ക് സഹിക്കാൻ പറ്റും, നമുക്ക് സഹിക്കാൻ പറ്റും. ഇനി സ്നേഹം ഒട്ടും തോന്നുന്നില്ല എന്ന് കൂട്ടിക്കോളൂ, അദ്ദേഹം നല്ലത് ചെയ്താലും നമുക്ക് സഹിക്കാൻ പറ്റില്ല. നമുക്ക് ഇഷ്ടമുള്ളവരിനിയിപ്പോ ഇത്തിരി കഷ്ടമായിട്ട് എന്തെങ്കിലും ചെയ്താലും നമ്മൾ പറഞ്ഞു സാരമില്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല, ഇഷ്ടക്കാരനാണ്, ഇല്ല ഇഷ്ടക്കാരിയാ. ഇനി ഇഷ്ടമില്ലാത്ത ഒരാൾ വന്നിട്ട് നമുക്ക് നല്ലൊരു ഗ്ലാസ് പാൽപ്പായസം, ആർക്കാ വേണ്ടോ പാൽപ്പായസം? നമുക്ക് വലിയ ഇഷ്ടം, എന്നാലും കൊണ്ടുവന്ന അയാൾ ഇഷ്ടമല്ലാത്തവനായതുകൊണ്ട് നമുക്ക് എന്ത് ഇഷ്ടമല്ലാണ്ടേ, പായസം ഇഷ്ടമല്ലാണ്ടേ. ശരിയോ തെറ്റോ? അപ്പൊ സഹിഷ്ണുത ഉണ്ടാവുക സ്നേഹം ഉണ്ടാവുമ്പോഴാണ്. സഹിഷ്ണുത ഇല്ലാതെ ഉണ്ടാവുക സ്നേഹം ഇല്ലാണ്ട് ആവുമ്പോഴാണ്. അപ്പൊ കലികാലത്തില് പരസ്പരം സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? സ്നേഹം ആർക്കും ആരോടും ഉണ്ടാവില്ല, അവനവൻ അവനവന് എന്നുള്ള മട്ടായിട്ട് തീരും. ശരിയോ തെറ്റോ? ശരിയല്ലേ? അതാണ് കലികാലത്തിന്റെ പ്രത്യേകത. പിന്നെ ഇപ്പൊ പറയേ നകശ്ചിൽ കസ്യചിൽ ശ്രോത നകശ്ചിൽ കസ്യചിൽ ഗുരു. ഔ അതുണ്ട്. നകശ്ചിൽ കസ്യചിൽ ശ്രോത, നല്ലതാരെങ്കിലും പറഞ്ഞു കൊടുത്താൽ കേൾക്കാൻ ഒരാളും ഉണ്ടാവില്ല. ആരെങ്കിലും നല്ലത് പറഞ്ഞു കൊടുത്താൽ കേൾക്കാൻ നിൽക്കണ്ടേ? നകസ്യചിൽ ശ്രോത, ഒരുത്തനും ഒരുത്തനെയും കേൾക്കില്ല. അതായത് ഇന്നത്തെ കാലത്തെ വല്ലാത്തൊരു പോരായാണ്, കേൾക്കാൻ ആരെയും കിട്ടില്ല. ഇപ്പൊ നമ്മളെ വല്ലാതെ എണ്ണോ വയ്യായോ വിഷമമുണ്ടായിട്ട് നമ്മളിങ്ങനെ ഉണ്ണി ഇങ്ങനെ അമ്മയ്ക്ക് ഇന്നലെ ഇങ്ങനെ വല്ലാത്തൊരു വയ്യ ഇങ്ങനെ ഉണ്ടായി, പാവ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മളാണെങ്കിലോ ഉം ആ ഉം പാവ നമ്മൾ അമേരിക്കയിൽ എഡ്വേർഡോ മറ്റവനോട് അമ്മായിയുടെ മകനല്ലേ ആരെ? ശരിയാ തെറ്റോ? തൊട്ടടുത്തിരിക്കണ അമ്മ പറയുന്ന വിഷമങ്ങൾ കേൾക്കാൻ നമുക്ക് ചെവി കിട്ടണില്ല. എന്നാലോ എത്രയോ നാലോ അഞ്ചോ ദിവസം വിമാനത്തിലിരുന്ന് എത്തിപ്പെടേണ്ട ദിക്കിലുള്ള ആ സാഹിബിനോട് നമുക്ക് ചാറ്റിയിട്ടില്ലെങ്കിൽ ഉം വയ്യേ. ശരിയല്ലേ ഇത്? അതാണ് ആരും ആരെയും കേൾക്കാൻ നിൽക്കില്ല. ആലോചിച്ച് നോക്കൂ, ചിലപ്പോഴൊക്കെ നമ്മളെ ആരെങ്കിലൊക്കെ ദുരിതവും കഷ്ടമൊക്കെ പറയുമ്പോൾ വെറുതെ ഒന്ന് ഇത്തിരി നേരം കേട്ടു നോക്കൂ, അങ്ങനെ ഉണ്ടായോ സാരമില്ല എന്ന് പറഞ്ഞു നോക്കൂ. ചിലപ്പം നാളെ നമ്മളൊരു പക്ഷേ ആ കാണാതിരിക്കാൻ സാധ്യതയുള്ള ആളായിരുന്നു അയാൾ, പക്ഷെ നാളെ അയാളെ കാണാം. എന്തുകൊണ്ട്? നമ്മൾക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഒരു നല്ല വാക്ക്, അല്ലെങ്കിൽ വാക്കൊന്നുമില്ലെങ്കിലും ആ കേട്ടിരിക്കാൻ നമ്മൾ കാണിച്ച ക്ഷമ അദ്ദേഹത്തിന് എന്തുണ്ടാക്കും? ഒരാശ്വാ ഒരാളെങ്കിലും എൻ്റെ ദുഃഖം കേട്ടൂലോ. ആരും ഇല്ലെന്ന് കേൾക്കാനൊന്നും ആരുമില്ലേ? ആരോട് പറയാനാ നമ്മൾ ദണ്ണോ ദീനോ വയ്യായോ വിഷമോ ക്ലേശോ ഒന്നും ആരോടും പറയാനില്ലേ? ആർക്കും നേരമില്ലെന്നേ. നേരണ്ടോ? ആർക്കും നേരം. രാവിലെ അങ്ങോട്ട് തുടങ്ങില്ലേ നമ്മള് പടക്ക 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 പടക്ക. എന്താ അത്ര ധൃതി? വൈകുന്നേരം പറയാം. രാവിലെ നേരമില്ല. വൈകുന്നേരം കിട്ടിയ വണ്ടിയിലും കയറിയിട്ട് ഈ വണ്ടി കിട്ടിയില്ല പക്ഷേ കമ്പിയുമേ തൂങ്ങിയിട്ടെങ്കിൽ നമ്മൾ എങ്ങോട്ട് പോകും? കോട്ടയ്ക്കിലേക്ക് പോകും. വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരാൻ ഈ സാധനം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്നാലും തൂങ്ങി പിടിച്ച് പോവും. എന്നിട്ട് വൈകുന്നേരം ഒരു വരവുണ്ട് തിരിച്ചു, പടക്ക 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 പടക്ക. അപ്പൊ രാവിലത്തെ ആള് അതെ ഒന്ന് ചോദിക്കാനുണ്ട്, എന്നാ രാവിലെ ചോദിക്കാൻ.
ഇതിങ്ങനെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ആവർത്തിച്ചും കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ തോന്നുകയാണേ, ഇവനവിടേക്കാ ഓടണത്, എന്തിനാ ഓടണതില്ലേ? ശരിയല്ലേ? ഒരു ദിവസം ചത്തുപോയാൽ എല്ലാ ഓട്ടും അതോടെ തീർന്നു. അതുവരെയുള്ള ഓട്ടല്ലേ ഇത്? അപ്പൊ അതുകൊണ്ട് ഓടിക്കോളൂ, വിഷമല്ല. പക്ഷേ ചിലതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നേരം കാണണം. ഇല്ലെങ്കിൽ അതൊരു ആത്മഹത്യ പോലെയായിട്ട് തീരും. അതുകൊണ്ടാണ് ന കശ്ചിൽ കസ്യചിൽ ശ്രോത, ഒരുത്തനും ഒരുത്തനെയും കേൾക്കാൻ നിൽക്കില്ല. ന കശ്ചിൽ കസ്യചിൽ ഗുരു, ആർക്കും ആരും ഗുരു ആവില്ല. ഗുരു ചെന്തർത്ഥം? നല്ലത് പറഞ്ഞു കൊടുത്തൊരു ബഹുമാനത്തോടെ കേട്ട് ഉൾക്കൊള്ളാൻ ആരും നിൽക്കില്ല എന്നാ പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ, ലോകം എങ്ങനെയാണേ, എന്തല്ലേ അതൊക്കെ പറയും. എന്നിട്ട് പിന്നെ പറഞ്ഞു കൊടുത്തോ എന്നുവെച്ചാൽ ആയുസും കുറയേ, ആയുസൊക്കെ ഇങ്ങനെ ക്ഷയിച്ച് ക്ഷയിച്ച് വരും. അതുകൊണ്ട് അങ്ങനെ. പിന്നെ മാത്രമല്ല വേറെ സംഗതിയും കൂടി പറഞ്ഞു, പഞ്ചമേ വാ ഷഷ്ഠേ വാ വരുഷേ കന്യാ പ്രസൂയതേ. അർത്ഥം പറഞ്ഞ അപകടം വെച്ചിട്ട് പറയ പറയണ്ടാച്ചാലോ? ആലോചിച്ച് തോന്നില്ല അച്ഛാ പറയാട്ടോ. ഇവിടെ പുസ്തകത്തിൽ എഴുതിയതാ, നമ്മുടെ വാക്യം ഇല്ല, അതാ പറഞ്ഞത്. പഞ്ചമേ വാ അഥ ഷഷ്ഠേ വാ വരുഷേ, അഞ്ചാമത്തെയോ ആറാമത്തെയോ വയസ്സില് കന്യാ പ്രസൂയതേ. പ്രസൂയതേ പറഞ്ഞാ പ്രസവിക്കും. കന്യാച്ചാൽ കന്യക ആക്കി കൂട്ടി വായിച്ചോളൂ. എന്നെങ്കിൽ എന്താർത്ഥം? അശ്ലീലം പറഞ്ഞെന്ന് കൂട്ടരുത് കേട്ടോ. ആ മട്ടിലേക്കാണ് എന്ത് ചെയ്യണത്, കാര്യങ്ങൾ പോണതേ. എന്ന് വെച്ചാൽ അർത്ഥം കുട്ടികളെയും പെൺകുട്ടികളെയും അപമാനിച്ചതല്ലേ. നമ്മുടെ ഈ സമൂഹത്തിന്റെ ഒരു ഗതി പഴയ അഞ്ചോ പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പ് പിന്നെ കുട്ടിക്കാലമായിട്ട് നടന്ന ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ, ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് പത്തോ പതിനഞ്ചോ വയസ്സായിട്ടിരുന്ന ആ തരം ആളുകൾ ഇപ്പം ഇവിടെ ഉള്ളവരുണ്ട് വെച്ചാൽ അവരുടെ കാലത്തെ കുട്ടിക്കാലും ഇപ്പൊ ഈ ഈ കാലം നടക്കണ കാലത്തെ കുട്ടിയുടെ ഒരു പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ പതിനെട്ടോ വയസ്സുള്ള കുട്ടിയുടെ ആ പ്രായകാലം തമ്മിൽ വ്യത്യാസം ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? കുറേശ്ശേ ഉള്ളോ അതോ കൂടുതലുണ്ടോ? നമുക്ക് നമ്മളെ ആ പ്രായത്തിലൊക്കെ സങ്കല്പിക്കാൻ പോലും നിശ്ചല്യാതിരുന്ന കാര്യങ്ങൾ കുട്ടികളൊന്ന് ആ പ്രായത്തില് കൈകാര്യം ചെയ്യണമെന്നാ പറഞ്ഞത്. ശരിയാ തെറ്റോ? ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ സാധനം കൂടി വന്നതിൻ്റെ ശേഷം, ഈ കൊറോണയുടെ കാലം കഴിഞ്ഞതിൻ്റെ ശേഷം ഓരോരുത്തരുടെ കയ്യിൽ ഈ രണ്ട് പെട്ടിയായിട്ട് ഇങ്ങനെ ചതുർബാഹുമായിട്ടാണ് നടക്കുന്നത്. ഓരോരുത്തരുടെ പോണ്ട് കണ്ട മൂന്നും നാലും ഒക്കെ ഉണ്ടാവും. ഇത് എവിടെ തോണ്ടാൻ നേരം അഞ്ചു പേരല്ലേ ഉള്ളൂ. അത് പോരാന്നൊക്കെ തോന്നിയവരുണ്ട്. തോണ്ടാനേ എല്ലാം കൂടി തോണ്ടണ്ടേ? കുറെ പെട്ടിയുണ്ട്. അമ്മയെ വിളിക്കാനൊരു പെട്ടി, അച്ഛനെ വിളിക്കാനൊരു പെട്ടി, ഭാര്യയെ വിളിക്കാനൊരു പെട്ടി, പിന്നെ നാട്ടുകാരെ പലരെയും വിളിക്കാൻ അഞ്ചാറ് പെട്ടി വേറെ. ഓരോ സമയത്ത് ഓരോന്നാ പുറത്തേക്ക് എടുക്കുക. കണ്ടിട്ടില്ലേ? ഇങ്ങനെയൊക്കെയുള്ളവരുണ്ടേ. അപ്പൊ ഇതൊന്നെ കൊണ്ടിറക്കാം ഇവിടെ.
വയ്യായുള്ളവരുണ്ട്. എന്നുവെച്ചാൽ അർത്ഥം ഈ ഈ സാധനങ്ങളെ കുട്ടികളുടെ വരെ കയ്യിലിരിക്കുക കാരണത്താൽ ഇതിലേക്ക് തലപൂഴ്ത്തി അങ്ങോട്ട് പോയാൽ പിന്നെ ലോകത്തിലൊരു വിവരവും നിശ്ചല്യായോണ്ട് അതിലാച്ചാ വേണ്ടതും വേണ്ടാത്തതും ഒക്കെ ഇങ്ങനെ വന്നു പോകുകൊണ്ട് ആ പ്രായത്തിലാച്ചാ വകതിരിവും വിവരവും നിന്ന കഷ്ടിയായോണ്ട് ഏതാ വേണ്ടത് ഏതാ വേണ്ടാത്തത് ഏതാ നല്ലത് ഏതാ ചീത്ത എന്ന് നിശ്ചയം ഉണ്ടാവാൻ മാത്രം ബുദ്ധിക്ക് പാകത എത്താത്തതുകൊണ്ടും തീ ഏതാണ് അല്ലേ, തൊട്ടാ കയ്യ് പൊള്ളണത് ഏതാണ് പൊള്ളാത്തത് ഏതാണെന്ന് നിശ്ചയില്ലാത്തതുകൊണ്ട് ചെന്ന് ചാടി പോണ ദുരിതക്കുഴികളെ കുറിച്ച് എന്ത് പറയാനാണ്? കുട്ടികളെയൊക്കെ കൊണ്ട് അമ്മമാരച്ഛന്മാരൊക്കെ ഓരോ കാര്യം പറഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ എന്ത് മനസ്സിലാക്കുക? കഷ്ടം. ആ കുട്ടിയെ ഒരു തരത്തിലും കുറ്റം പറയേണ്ട കാര്യമില്ല. എന്താ കാരണം? എന്താ കാരണം? വെള്ളം നമ്മള് ഏത് പാത്രത്തിലാ ഒഴിക്കണത്? പാത്രത്തിന്റെ ആകൃതിയാ വെള്ളത്തിന്. ഉരുളിയിലൊഴിച്ചാൽ വെള്ളത്തിന്റെ ആകൃതി എന്താ? ഉരുളിയുടെ ആകൃതിയാ ഇല്ലേ? വല്ല ചെപ്പോടത്തിലൊഴിച്ചാലോ ചെപ്പോടത്തിന്റെ ആകൃതിയാ. ഏത് പാത്രത്തിലാണോ ഏത് ആകൃതിയുള്ള പാത്രത്തിലാണോ വെള്ളം ഒഴിക്കണത് ആ ആകൃതിയിലല്ലേ വെള്ളം ഇരിക്കുക. ഇതുപോലെയാണ് കുട്ടികള്. നമ്മൾ ഏത് തരത്തിലാണ് അവരെ രൂപപ്പെടുത്തുന്നത് അതിനനുസരിച്ചിരിക്കും അവര്. പഴയ സാഹചര്യം ഇല്ല. പണ്ടത്തെ മാതിരി കാരണവന്മാര് കൂടെ കൊണ്ട് നടന്ന് നല്ലത് പറഞ്ഞു കൊടുക്കാൻ ഇല്ല. ഉള്ള കാരണവന്മാർ കൂടെ കൊണ്ട് നടക്കാന്ന് വിചാരിച്ചാൽ ഈ സാധനങ്ങൾ വരൂല്ല അല്ലേ? പല ജാതി അസൗകര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇന്നത്തെ മാതിരി. നേരാമണ്ണം ഉണ്ണാൻ സൗകര്യമില്ല, ഉറങ്ങാൻ നേരമില്ല, ഉടുക്കാൻ പോലും സമയം കിട്ടുന്നില്ല. എന്താ കാരണം? ശരിയല്ലേ? ഇപ്പൊ നമ്മള് ഒരു കുടുംബത്തിൽ ചെന്നാൽ, ഏതെങ്കിലും ഒരു വീട്ടിൽ നമ്മൾ ചെന്നാൽ ആ വീട്ടിൽ ചെന്ന് നമ്മൾ ആരെയൊക്കെ കാണും? നടക്കാൻ വയ്യാതെ ആ പൂമുഖത്ത് നെണിയിട്ട് നടക്കാൻ വയ്യാതെ അവിടെ ഇരിക്കണ ഒരു കാരണവരുണ്ടെങ്കിൽ അയാളെ നല്ലോണം കാണാം. എന്താ കാരണം? അദ്ദേഹത്തിനെ കണ്ട് വർത്തമാനൊക്കെ പറഞ്ഞ് നല്ലോണം കുറച്ചേരം ഇരുന്ന് പോരെ. അവിടെ ഒരു ഒരു മുപ്പതിന്റെ താഴെയുള്ളതിനെയൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പുണ്യം ചെയ്തവർക്കേ കിട്ടുള്ളൂ ആ ഭാഗ്യം. എന്ത്? ഒരു മുപ്പതിന്റെ താഴെ പ്രായമുള്ള ഏതെങ്കിലും ചെറുപ്പക്കാരനെയോ ചെറുപ്പക്കാരത്തെയോ കാണുക എന്ന് പറഞ്ഞാൽ മഹാ അപകടമാണ്. എന്താ കാരണം? അവരൊക്കെ അവിടെ ഉണ്ടാവും, പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല. എന്തുകൊണ്ട്? എല്ലാവർക്കും കാര്യം മനസ്സിലാവുണ്ടല്ലോ, ശരിയല്ലേ? പണ്ടൊക്കെ നമ്മുടെ കുടുംബത്തേക്ക് ആരെങ്കിലും വന്നാൽ എല്ലാവരും ആ വായ അടയ്ക്കാനേ നേരണ്ടാവില്ല. ആർക്ക്? അത്ഭുതം കൊണ്ട് ഇവരെയൊക്കെ കണ്ടതിന്റെ കൗതുകം കൊണ്ട് എല്ലാവരും കുട്ടികള്, ചെറുപ്പക്കാര്, ചെറുപ്പക്കാരത്തിയുള്ള കാരണവന്മാര്, മധ്യവയസ്സുള്ളവര്, എല്ലാ പ്രായത്തിലുള്ളവര് അവിടെ ഉള്ളവര് മുഴുവനും വരും. ഇല്ലേ? മിണ്ടാനും പറയാനും കാണാനൊക്കെ വരും, എല്ലാവരും വരും. ഇപ്പൊ അതൊന്നും പറ്റില്ല നമുക്ക്. എന്താ കാരണം? അവരെ വല്ല വയസ്സായവരാരെങ്കിലും വന്നാൽ എന്തൊക്കെയാ തിരുമേനി നന്നായി വന്നാ അല്ലേ ആയിക്കോട്ടെ, ഇപ്പൊ പോയാ അപ്പളാ വരിക എന്ന് ചോദിക്കും. ഇല്ല, ഇപ്പൊ എന്നുവെച്ചാ എന്താ അർത്ഥം? ഇപ്പൊ തന്നെ പോയിക്കോളൂന്ന് മനസ്സിലാവണില്ലേ? അത്രയ്ക്കായിട്ട് ചുരുങ്ങി. ഇവര് ചെറുപ്പക്കാരൊക്കെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു റിപ്ലൈ കാത്തിരിക്കുക. ഇത് ആ ധൃതിയാണ് ആ കാണുന്നത്. എന്ത്? അങ്ങനെ നമ്മള് നമ്മളിലേക്ക് കുഴിഞ്ഞ് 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 കുഴിഞ്ഞിറങ്ങിയൊരു കുഴി ഉണ്ടാക്കി ആ കുഴിയിൽ മണ്ണിട്ട് മൂടി കുഴിയാനയായിട്ട് പിന്നാക്കം നടന്ന് എങ്ങോട്ട് നടന്ന് കുഴിയാനെ എങ്ങനെയല്ലോ പിന്നാക്കല്ലേ നടക്കുക. പിന്നാക്കം നടന്നൊരു കുഴി ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ കഴിച്ചു കൂട്ടുകയാണ്. പുറത്തേക്ക് വരാൻ നേരമില്ല, താല്പര്യമില്ല, സൗകര്യമില്ല. അതാണ് അതവിടെ പറഞ്ഞത്. അങ്ങനെയൊക്കെ ആയിട്ട് തീരും ലോകത്തിന്റെ കഥയെ. അട്ടശൂലാ ജനപദാഃ ശിവശൂലാ ചതുഷ്പഥാഃ കേശശൂലാ സ്ത്രീയശ്ചാപി ഭവിഷ്യന്തി യുഗക്ഷയേ. ലോകം അങ്ങനെയായിട്ട് തീരും. അട്ടശൂലാ ജനപദാഃ, അട്ടശൂലം ജനപദങ്ങളെ പറഞ്ഞാൽ ഈ എല്ലാ ദിക്കിലും അന്നം വിൽക്കാൻ തുടങ്ങുന്നു. എന്ത് വിൽക്കാൻ? അന്നം വിൽക്കാൻ തുടങ്ങുന്നതാണ്. അട്ടശൂല ജനപദാഹ ശിവശൂലാഹ ചതുഷ്പഥാഹ, നാൽക്കവലകളിലൊക്കെ വേദം വിൽക്കാൻ തുടങ്ങും. മനസ്സിലായില്ലേ? കേശശൂലാഹ സ്ത്രീയ, കേശശൂലം എന്ന് പറഞ്ഞാൽ ശരീരം വിൽക്കാൻ തുടങ്ങും പലരും. എന്തിനെ? ശരീരം വിറ്റ് കേശശൂലം സ്ത്രീകൾ ശരീരം വിൽക്കണതും കാണാൻ സാധിക്കും. ഭവിഷ്യന്തി യുഗക്ഷയേ, അവസാനകാലം അന്നം വിൽക്കുക എന്ന് പറയുമ്പോൾ അതിനെന്താ അത്ര വിഷമം ചോദിക്കും. പഴയ സമ്പ്രദായത്തിലെ അന്നം വിൽക്കാൻ പാടില്ല. ഭക്ഷണം എന്ത് ചെയ്യരുത്? വിൽക്കണ ആ മഹാഭാവിയോളം വലിയ ഭാവിയില്ല എന്നാ പറയുക. അന്നം പിന്നെ എന്തിനുള്ളത്? ഭക്ഷണം ധാരാളം ഉണ്ടാക്കണം, വിശക്കണവർക്കൊക്കെ കൊടുക്കണം. എന്ത് ചെയ്യരുത്? വിറ്റ് പണം വാങ്ങരുത്. വിശേഷിച്ച് ബ്രാഹ്മണൻ അന്നം വിറ്റുവച്ചാൽ ബ്രാഹ്മണനല്ലാണ്ടേ എന്നാണ്. ഭക്ഷണം വിൽക്കാൻ പാടില്ലാണ്. ഭക്ഷണം എന്തിനുള്ളതാണെന്ന് വെച്ചിട്ടുണ്ടോ? അന്നം ദാനം ചെയ്യണം ധാരാളം വിശക്കണവർക്ക്. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. പണ്ടൊന്നും നമ്മുടെ നാട്ടിൽ സത്രവും ഹോട്ടലൊന്നും കുറെ മുണ്ടൊന്നുമില്ല. അന്നൊക്കെ എന്താ സൗകര്യം? അന്നൊക്കെ യാത്രയൊക്കെ പോണ കൂട്ടര് അടുത്തൊക്കെ വലിയ വേറെ അവനവന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുടുംബങ്ങളാണെങ്കിൽ അവിടെ ചെന്നിരുന്ന് ലേശാഹാരമൊക്കെ കഴിക്കും, ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ താമസിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അടുത്ത ദിക്കിലേക്ക് പോകും. ഇങ്ങനെയായിരുന്നു പണ്ട്. അന്നൊന്നും ഈ ഈ ആഹാരം വാങ്ങി കഴിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലല്ലോ. പണ്ടത് ചെയ്യില്ല. ആ സൗകര്യം പോയി. അതുകൊണ്ട് എന്താ വെച്ചാൽ ആളുകൾക്ക് പരസ്പരം നല്ല ബന്ധമൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇപ്പോഴും നോക്കിക്കോളൂ, പണ്ട് കാലത്തൊക്കെ നമ്മൾ തൊഴാൻ പോവുക പല ദൂരെ ദിക്കിലേക്ക്, ഇപ്പോൾ ആ കുറെ ദൂരം ഉണ്ടാവും, രണ്ടോ മൂന്നോ കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഒക്കെ നടന്നിട്ടാ പോകുന്നേ. ഊടുവഴികളോ ആ ഊടുവഴി കൂടെ പോണ വീടിന്റെ അടുത്തുള്ള പരിചയക്കാരാണ് എല്ലാവരും. വർത്തമാനമൊക്കെ പറയും, വിവരങ്ങൾ പറയും. വലിയ ബന്ധങ്ങളാണ്. ആരെ അറിയുന്ന? അടുത്ത വീട്ടിലാരാ നമുക്കറിയോ? അടുത്ത വീട്ടിൽ അവനവന്റെ കുടുംബത്താരാന്നറിയോ? അത് കഴിഞ്ഞിട്ടല്ലേ അവനവന്റെ കുടുംബത്താരൊക്കെ ബസ്സുള്ളവർ എത്രയുണ്ട്? ആ ഇതെപ്പോഴേ വന്നത്? ഞാൻ മൂന്നാല് ദിവസമായി. ഇതിവിടെ ഉണ്ടായിരുന്നു, ഇതിൻ്റെ ഉള്ളില് നമ്മൾ കണ്ടിട്ടില്ല. ശരിയല്ലേ? ഇത് അങ്ങനെയാ കഥ. ആർക്ക് ആരോടൊരു ആർക്കും ആരോടൊരു ബന്ധമില്ല. അതാണ് ഈ പറഞ്ഞ അങ്ങനെ ഭക്ഷണം വിൽക്കണം, വേദം വിൽക്കുക. എന്താ ഈ വേദം വിൽക്കുക എന്ന് പറഞ്ഞാൽ? വേദം എന്താ ചെയ്യേണ്ടത്? വേദമൊക്കെ നല്ല ഉത്തമന്മാരായ ശിഷ്യന്മാർക്ക് അടുത്തിരുത്തി പറഞ്ഞു കൊടുക്കേണ്ടതാണ് വേദമൊക്കെ. ഇപ്പൊ വേദം അങ്ങനെയല്ല. അപ്പൊ വേദമൊക്കെ പണത്തിന് വിൽക്കും. വിൽക്കുക അർത്ഥം എന്താ? വേദം പഠിപ്പിക്കുക, അതുകൊണ്ട് പണം ഉണ്ടാക്കുക. വേദം അങ്ങനെ പഠിപ്പിക്കുക, എന്നിട്ട് അത് ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യണം? ആ എത്ര പണം വേണമെന്ന് പറഞ്ഞിട്ടാണേ. ആലോചിച്ച് നോക്കൂ, അങ്ങനത്തെ സൗകര്യങ്ങളോ ആ മട്ടായിട്ട് തീരും. എന്ത് വേദത്തിന്റെ കഥ. വേദങ്ങളൊക്കെ കേശശൂല ശരീരം വിറ്റ് ജീവിക്കുക എന്നുള്ളത് ഈ പഴയ മാതിരി എന്നല്ല. പലപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്നിപ്പം ഇതൊന്നൊരു വലിയ മോശമല്ല എന്നൊക്കെയുള്ള മട്ടായിട്ട് തീർന്നിരിക്കണം. ഏത് ശരീരം വിൽപ്പന വരെ അത്രയൊരു മോശമൊന്നും അല്ല എന്നുള്ള പലപ്പോഴും ചില ദിക്കിലൊക്കെ നമ്മൾക്ക് സഞ്ചരിച്ച് ചില സമ്പ്രദായങ്ങളായിട്ട് സംസാരിച്ച് നോക്കുമ്പോൾ എന്ത് മനസ്സിലാക്കുക? സ്വാതന്ത്ര്യമല്ലേ, ഞാൻ എൻ്റെ ജീവിതം എൻ്റെ ചോയ്സ്. ഓ, വല്ലാത്ത സാധനമാണ് എൻ്റെ. മനസ്സിലായില്ലേ? അതൊക്കെ അത്ര മനസ്സിലായാൽ മതി, വേണ്ടാത്തൊന്നും വെറുതെ മനസ്സിലാക്കി വെക്കണ്ടെന്നേ. ഇങ്ങനെയാ ലോകം. നമ്മള് നമ്മുടെ ജീവിതം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സമ്പ്രദായം. എന്താ ഇതിന് പറയാൻ മറുപടി? ഒന്നും പറയാനില്ല. എന്താ കാരണം? നിയമമൊക്കെ അങ്ങനെയാണല്ലോ, സമ്പ്രദായങ്ങളൊക്കെ അങ്ങനെയാണേ. പിന്നെ ഇപ്പം അതിൻ്റെ അപ്പുറത്തേക്ക് എന്താ ഉള്ളത്? ലോകം എങ്ങനെയായിട്ട് തീരും. ഈ വിധത്തില് ലോകം അതിൻ്റെ എല്ലാ ദുഷ്ട സമ്പ്രദായത്തിലും മുഴുകിയിരിക്കുന്ന സമയത്താണ് കലി അതിൻ്റെ മൂർധന്യത്തിലെത്തും. കലികാലം, കലി ആ കലികാലത്തിന്റെ മൂർധന്യത്തിലെത്തുമ്പം എന്ത് വരും? ലോകത്തിന്റെ നന്മ കണക്കാക്കിയിട്ട് കൽക്കി. അങ്ങനെയല്ല, കൽക്കി വിഷ്ണു യശസാ നാമ ദ്വിജ കാലചോദിത. അതാണ്ടാവുന്നത്. എങ്ങനെ? കാലപ്രചോദിതനായിട്ട് വിഷ്ണു യശസ് എന്ന് പറഞ്ഞ ബ്രാഹ്മണന്റെ പുത്രനായിട്ട് അങ്ങനെ ഉണ്ടാവും. എങ്ങനെ? ഉത്പത്സ്യതേ മഹാവീര്യോ മഹാബുദ്ധിപരാക്രമ സംഭൂത സംഭള ഗ്രാമേ ബ്രാഹ്മണ അവസഥേ ശുഭേ. ശംഭള ഗ്രാമത്തിലെ ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തില് ഭഗവാൻ കൽക്കി എന്ന പേരില് വന്ന് അവതരിക്കും. ഈ കൽക്കി വന്ന് അവതരിച്ചാൽ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹത്തിന്റെ ധാർമ്മിക മഹിമ കൊണ്ട് അപ്പോഴൊക്കെ മ്ലേച്ഛപ്രായന്മാരായ ലോകത്തെ മ്ലേച്ഛഭാവത്തിൽ നിന്ന് രക്ഷിച്ച് അനുഗ്രഹിച്ച് ലോകത്തെ പരിപാലിക്കും. അങ്ങനെ വന്നാൽ എന്തുവരും? ലോകം വീണ്ടും കൃതയുഗത്തിലേക്ക് പ്രവേശിക്കും. ഇതാണ് കലികാലത്തിന്റെ അന്ത്യം എന്നും പറഞ്ഞു. അങ്ങനെ കാല കാലഗണനയും കാലഘടനയും പറഞ്ഞു കൊടുത്തിട്ട് കലികാലത്തിന്റെ ദുരിതവും പറഞ്ഞു കൊടുത്തു. ഈ കലികാലത്തിന്റെ സമ്പ്രദായമൊക്കെ മാർക്കണ്ഡേയ മഹർഷി ഇങ്ങനെ പറഞ്ഞു. ശരി തന്നെയാ. നമ്മളിപ്പോ ഇത് കേട്ടത് എന്തിനാ ചോദിച്ചാൽ വെറുതെ കൗതുകത്തിനല്ല. ഇങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങള് നമ്മുടെ മുമ്പിലേക്ക് വന്ന് നശിക്കാണ്ടിരിക്കാൻ ഒരു മുൻകരുതലാദ്യേ കണക്കാക്കി വെക്കണത് നന്ന്. ഇങ്ങനത്തെയൊക്കെ ഓരോന്ന് കയറി വരാനുണ്ട്. അപ്പൊ നമ്മളൊരു മുൻകരുതലെടുത്ത് കുഴി അവിടെ ഉണ്ട് എന്ന് കണ്ടാൽ ഒരു മുൻകരുതലുണ്ടെങ്കിൽ കുഴിയിൽ കമഴ്ന്ന് വീഴാണ്ട് രക്ഷപ്പെടാം. അതിനുള്ള ചില ചില അടയാളങ്ങളാണ് ഈ പറഞ്ഞത്. ശ്രദ്ധിക്കണം.